എൻ്റെ പേര് തോമസ്. ഞാൻ പാലാരൂപതയിലെ കാവുങ്കട്ട ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഉടമ്പടി എടുത്തത് ആദ്യമായിട്ട്. ജർമ്മൻ പഠിക്കാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയതാണ്. എനിക്ക് ആദ്യമൊക്കെ പരീക്ഷ കിട്ടാൻ വലിയ പാടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അതിനു മുമ്പ് ഞാൻ കൃപാസനത്തിനെ പറ്റി കേട്ടിട്ട് അമ്മേനെ കൊണ്ടുവന്നാണ് ആദ്യം ഉടമ്പടി എടുപ്പിച്ചത്. അമ്മ എടുത്തു. പക്ഷേ അമ്മയാണ് പ്രാർത്ഥനയൊക്കെ ചെയ്തത്. ഞാൻ പ്രാർത്ഥനയിലൊക്കെ ജസ്റ്റ് കൂടിയെന്നേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്തൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ കഴിഞ്ഞു. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യം വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്ത് അതെല്ലാം ആദ്യം കൃത്യമായിട്ട് ഫോളോ ചെയ്തു. അങ്ങനെ എനിക്ക് ഉടമ്പടി കൃത്യമായിട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് പരീക്ഷകളെല്ലാം പാസ്സാകാൻ പറ്റി. മൂന്ന് പരീക്ഷ പാസ്സായി. പരീക്ഷ പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് ഉടമ്പടി പിന്നെയും പുതുക്കിയായിരുന്നു. അത് പുതുക്കിയപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും അത്ര ചെയ്യുന്ന ഫോളോ ചെയ്യാനൊന്നും പറ്റിയില്ല. ഇച്ചിരി ഉഴപ്പൊക്കെ ആയിരുന്നു അത്. അങ്ങനെ കുറേ നാളൂടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ആയി ആയി എല്ലാം ഇങ്ങനെ മൂക്കിൻ്റെ തുമ്പത്ത് വന്നിട്ടും എനിക്ക് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ വന്ന് പോകാൻ പറ്റാണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെയും വന്ന് ഇവിടെ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. ശരിക്കും എല്ലാം പ്രാർത്ഥന എല്ലാം പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കുകയോ എല്ലാം ചെയ്യാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഈ പാസ്പോർട്ട് നേരത്തെ എടുത്ത് വെച്ചതാണ്. ഈ പാസ്പോർട്ട് അവിടെ ഇങ്ങനെ പൂപ്പലൊക്കെ പിടിക്കാൻ തുടങ്ങി പാസ്പോർട്ടിൻ്റെ പുറത്തൂടെ എല്ലാം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, ഈ പാസ്പോർട്ടൂടെ എടുത്ത് വെച്ചിട്ട് രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന കൂട്ടത്തിൽ ഞാൻ ആ പാസ്പോർട്ടിൽ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ ഞാനൊരു ഡേറ്റും കൂടെ ഇട്ട് പ്രാർത്ഥിച്ചു. ഡിസംബർ മാസം തീരുന്നതിന് മുമ്പ് എനിക്ക് ജർമ്മനിക്ക് പോകാൻ പറ്റണമെന്ന് പറഞ്ഞു. ഞാൻ ധ്യാനത്തിലെല്ലാം അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡിസംബർ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് ഒരു ഓഗസ്റ്റിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ കഴിഞ്ഞു. എന്നിട്ട് വലിയ കാര്യമായിട്ട് എനിക്ക് വലിയ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. അങ്ങനെ വരുന്നൊക്കെ ഞാനാണെങ്കിൽ അന്നേരം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കാര്യങ്ങളൊക്കെ മാറി. നവംബർ നവംബർ ആയപ്പോഴത്തേക്ക് എനിക്ക് വി എഫ് എസിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. പിന്നെ പെട്ടെന്ന് പോയി അവിടുന്ന് എന്നാ കാര്യങ്ങളെല്ലാം ചെയ്തു. വി എഫ് എസിൽ ഡേറ്റ് കിട്ടിയതാണേലും സെപ്റ്റംബർ അവസാനം എനിക്ക് ഡേറ്റ് കിട്ടുന്നത്. അത് ഡേറ്റിന് എടുക്കാമെന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു. അത് കിട്ടിയത് നവംബർ അഞ്ചാം തീയതി. അപ്പോൾ അഞ്ച് ദിവസമേ ഉള്ളൂ. എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനും പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് വല്യപ്പനാണെങ്കിൽ മരിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ആ കാര്യങ്ങളൊക്കെ വന്ന് ഇതിൻ്റെ ഒന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കാൻ ഞാനാണെങ്കിൽ എല്ലാം ഓടിച്ചിട്ടൊന്ന് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വിസയ്ക്ക് വെച്ച ആപ്ലിക്കേഷൻ്റെ അകത്ത് മൊത്തം തെറ്റുകളാണ് വന്നു. കുറേ തെറ്റുകൾ വന്നു. അപ്പോൾ തെറ്റ് വന്നെങ്കിൽ വന്നു, ആ തെറ്റെല്ലാം കൂടെ അയച്ചു വിട്ടു അങ്ങോട്ട്, പാസ്പോർട്ടും എല്ലാം കൂടെ. അത് കഴിഞ്ഞ് വെച്ചിട്ട് അങ്ങനെ ഇരിക്കെ ഞാൻ പിന്നെ പ്രാർത്ഥിച്ചു. എന്തായാലും ഡിസംബർ ഈ കഴിഞ്ഞ മൂന്നാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്ക് പാസ്പോർട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ അകത്ത് വിസ അടിച്ചാണ് വന്നിരിക്കുന്നത്. പാസ്പോർട്ടിൽ വിസ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു. എനിക്ക് വലിയ പേടിയൊന്നും ഇല്ലായിരുന്നു. ഇത് കിട്ടിയില്ലെങ്കിലും എന്തുവാ വേറെ വഴി എനിക്ക് തമ്പുരാന് കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇതിപ്പോൾ കിട്ടിയില്ലെങ്കിലും ഞാനാണെങ്കിൽ ഈ ഉടമ്പടിയൊന്നും മുടക്കിയല്ലെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരു രീതിയിലായിരുന്നതും. അപ്പോൾ എനിക്ക് എല്ലാം ശരിയായി കിട്ടി. ഇപ്പം ക്രിസ്തുമസ് കഴിയുമ്പോഴത്തേക്കും പോകണമെന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം ഞാനത് പ്രാർത്ഥി ഞാൻ പ്രാ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത് ഡിസംബർ തീരുന്നതിന് മുമ്പെന്നല്ലേ പറഞ്ഞുള്ളൂ. അതുകൊണ്ടായിരിക്കും എന്തായാലും എനിക്ക് ഏഴാം തീയതി തന്നെ പോവുകയും ചെയ്യണം. ഞായറാഴ്ചത്തേക്ക് ടിക്കറ്റ് എടുക്കാൻ അവർ പറയുകയും ചെയ്തു. അപ്പോൾ ഏഴാം തീയതി ഞാൻ ടിക്കറ്റും എടുത്തു. അപ്പം എല്ലാം ചെയ്ത് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ ആത്മീയ ജീവിതത്തിൽ അതിൽ ഏറ്റവും കൂടുതൽ മാറ്റം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രാർത്ഥനയിലാണേലും എപ്പോഴും ഇപ്പം ഞാൻ ഒരു കൊന്തയൊക്കെ എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ആണെങ്കിൽ ഞാനാണെങ്കിൽ കൊന്തയാണെങ്കിൽ നേരത്തെ ഒരു കൊന്തയിൽ കൊണ്ട് നിർത്തി ഇപ്പോൾ നാല് രഹസ്യം മൊത്തമൊക്കെ ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കാറ്. പിന്നെ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. കുമ്പസാരം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. കാരുണ്യപ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ, ആരൊക്കെയും സഹായം ആവശ്യമായിട്ട് കണ്ടാൽ അവരെയൊക്കെ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇപ്പോൾ പൈസ കൊടുക്കാനാണേലോ ഇപ്പോൾ പൊതിച്ചോറ് കൊടുക്കാനാണേലോ അങ്ങനെ നമുക്ക് എനിക്ക് പെട്ടെന്ന് കാണുമ്പം അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അല്ല അങ്ങനെയാണ് കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത്. പത്രമാണേലും ഇവിടെ തന്നുവിടുന്ന പത്രമെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കൊടുത്ത് തീർക്കാറുണ്ട്. വെച്ചുകൊണ്ടൊന്നും ഇരിക്കാറില്ല. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ നമ്മൾ ഉടമ്പടിയിൽ ജീവിക്കുവാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ നടക്കും. ഉടമ്പടി ജീവിക്കുന്നത് നമ്മൾ കാര്യസാധീകരണത്തിനേക്കാൾ ഉപരിയായിട്ട് എന്തുവാ ഇതിലൊരു പ്രാർത്ഥന, ആത്മീയ ജീവിതം കിട്ടാൻ വേണ്ടിയായിട്ടാണ് ശരിക്കും ജീവിക്കേണ്ടത്. എനി എന്നെ സംബന്ധിച്ചിപ്പം ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്കിപ്പം പ്രാർത്ഥനയിലും ആത്മീയ ജീവിതത്തിലും വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ദൈവത്തോട് അടുത്ത് ജീവിക്കാൻ പറ്റുന്നുണ്ട്. എന്ത് കാര്യങ്ങളാണേലും എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ പേടിയും ടെൻഷനൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ ഈ മൈക്ക് പിടിച്ചിട്ട് തന്നെ എനിക്ക് വിറയലില്ലാണ്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ അങ്ങനെയൊന്നും പറ്റത്തില്ലായിരുന്നു. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എട്ടാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. ഈശോയുടെ ഒരു വലിയ വാഗ്ദാനമാണത്. നമ്മൾ ആരുടെ മുൻപിലാണോ പരിശുദ്ധനായ ഈശോയെ ഏറ്റുപറയുന്നത്, ഈശോ മറ്റ് ദൈവദൂതന്മാരുടെ മുൻപിൽ, ദൂതന്മാരുടെ മുൻപിൽ നമ്മെ ഏറ്റുപറയും എന്നാണ് ഈശോ പറയുന്നത്. ഈ കേൾക്കുന്ന നമ്മളെല്ലാവരും ദൂതന്മാരാണെന്നാണ് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കാരണം നമ്മളെല്ലാം ദൈവത്തിൻ്റെ ദൂതന്മാരാണെന്ന് പറയുവാൻ ഈശോയ്ക്കൊരു വലിയ കൺവിക്ഷനുണ്ട്. കാരണം നമ്മളെല്ലാവരും തന്നെ ഉടമ്പടിയിലാണ്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് നമ്മളെല്ലാം ആ രക്ഷയുടെ വഴിയിലേക്ക് കൊണ്ടു നടക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്ന് അമ്മ ഇവിടെ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് പറഞ്ഞപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ വിശ്വാസരാഹിത്യങ്ങളെയും നമ്മുടെ ജീവിതത്തിലെ എല്ലാ തകർച്ചകളെയും കഷ്ടപ്പാടുകളെയും എല്ലാം നീക്കം ചെയ്യാനായി അമ്മ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങളെ രക്ഷിക്കാമെന്നല്ല അമ്മ പറഞ്ഞത്, പ്രാർത്ഥിക്കുക എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഒരു സ്റ്റെപ്പ് എടുത്താൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മുൻപേ പോകുന്നു. നമുക്കുള്ള എല്ലാ കാര്യങ്ങളും അമ്മ വളരെ കൃത്യമായി നമുക്ക് വേണ്ടി ചെയ്തു തരുമെന്നുള്ളൊരു വലിയ ഉറപ്പാണ് അമ്മ നമുക്ക് ഈ സാക്ഷ്യത്തിലൂടെ, തോമസ് ഷാജിയുടെ സാക്ഷ്യത്തിലൂടെ നമ്മോട് പറയുന്നത്. തോമസ് ഷാജി ഉടമ്പടി എടുത്തപ്പോൾ അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞ് ഒന്നും രണ്ടും പരീക്ഷകളൊക്കെ തോറ്റു കഴിഞ്ഞപ്പോൾ തോമസ് ഷാജിക്ക് തന്നെ മനസ്സിലായി, ഇത് ഞാൻ തന്നെ പ്രാർത്ഥിച്ചാലേ എൻ്റെ പ്രാർത്ഥന ഈശോയ്ക്ക് സ്വീകാര്യമാകും എന്നൊരു ബോധ്യത്തിലേക്ക് വന്നപ്പോൾ മറിയം, മഗ്ദലന മറിയം പ്രാർത്ഥിച്ചതുപോലെയാണ് ഷാജി ഇവിടെ പ്രാർത്ഥിക്കുന്നത്. കാരണം തോമസ് ഷാജിക്ക് മനസ്സിലായി മർത്തയും മറിയവും ഈശോയോട് ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നുവെന്ന്. മർത്ത ആദ്യം പറഞ്ഞ കാര്യമാണത്. പക്ഷെ മറിയം ചെന്ന് പറഞ്ഞപ്പോഴാണ് ഈശോയ്ക്ക് കൂടുതൽ സ്നേഹത്തോടു കൂടി ഈശോ ശവകുടീരത്തിലേക്ക് വന്ന് ലാസറസിനെ ഉയർപ്പിക്കുന്നത്. ചില കാര്യങ്ങൾ ചില വ്യക്തികൾ ഈശോയോട് തന്നെ സ്വന്തമായി വന്ന് വളരെ പേഴ്സണൽ സ്നേഹത്തോടുകൂടി വളരെ ഇൻറ്റിമസിയോടുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈശോയും പരിശുദ്ധ അമ്മയും ആഗ്രഹിക്കുന്നുണ്ട്. ചില കാര്യങ്ങളെല്ലാം നമുക്ക് ലാഗ് ചെയ്യുകയാണെങ്കിൽ അതിനർത്ഥം നാം തന്നെ ചില കാര്യങ്ങൾ ഈശോയോട് ചെവിയിൽ പറയണം എന്ന് ഈശോ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും എപ്പോഴും പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് നടക്കുകയാണെങ്കിൽ അതിന് വേഗത കൂടുമെന്ന് നമുക്ക് മനസ്സിലായി. തോമസ് ഷാജിക്കുണ്ടായത് തന്നെയാണ്. എൻ്റെ എല്ലാ യോഗ്യതകളും കഴിഞ്ഞു, എൻ്റെ അയോഗ്യതകളാണ് ഇപ്പോൾ എൻ്റെ യോഗ്യത എന്ന് ഒരു തീരുമാനം വന്നു കഴിഞ്ഞപ്പോഴാണ് ഈശോയുടെ കൃപ അതിലേക്ക് ഒഴുകാൻ തുടങ്ങിയത്. വളരെ പെട്ടെന്ന് തന്നെ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു. ഡേറ്റിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു ഡിസംബർ അവസാനം എന്നുള്ളൊരു തീരുമാനം പരിശുദ്ധ അമ്മ അത് വളരെ വേഗത്തിലാക്കി. നവംബറിൽ തന്നെ V S F L indication വന്നു. ഡിസംബർ ഏഴാം തീയതി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ ദിവസം തന്നെ ഇന്ന് മകന് പോകാനായി ജർമ്മനിയിലേക്ക് പോകാനുള്ള വിസയും ടിക്കറ്റുമായിട്ടാണ് ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. വിസ തടസ്സമുള്ള എല്ലാ മക്കളെയും, വിശ്വാസത്തിലേക്ക് വരാൻ താമസ മടി പിടിച്ച് നിൽക്കുന്ന എല്ലാ മക്കളെയും, ഞാൻ എൻ്റെ അമ്മ പ്രാർത്ഥിച്ചാൽ മതി, എൻ്റെ സഹോദരങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്നെല്ലാം ഉഴപ്പിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോടെ നമുക്ക് ചേർത്ത് വെച്ചുകൊണ്ട്, ജോലിയില്ലാത്ത വിവാഹം കഴിയാത്ത എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും തോമസ് ഷാജിയുടെ നല്ല സാക്ഷ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.